ഇന്നൊരു പാലട പായസത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. സിമ്പിൾ റെസിപ്പിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബോളിയുടെ കൂടെ ആയിരുന്നാലും തണുപ്പിച്ചിട്ടൊക്കെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാനതവിടെ ഇരുന്നൂറ് ഗ്രാമോളം അരിയട എടുത്തിട്ട് മൂന്നാല് തവണ ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് നിറയെ തിളച്ച വെള്ളം ഒഴിച്ച് അടച്ച് ഒരു അരമണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അട ഒന്ന് കുക്കാവുകയും ചെയ്യും, നന്നായിട്ട് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അതിനുശേഷം ഞാനത് ഒരു ഉരുളിയിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് കാരമലൈസ്ഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ പഞ്ചസാര ഒന്ന് ഉരുകിയതായി ഒരു കളറായി വരുന്ന സമയത്ത് ഒരുപാടങ്ങ് കറുപ്പിക്കാൻ നിൽക്കല്ലേ, ഈ ഒരു കളറായാൽ മതി. എന്നിട്ട് നമുക്കിനി അതിലേക്ക് രണ്ട് ലിറ്റർ തിളപ്പിച്ച പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പച്ചപ്പാൽ ചേർക്കരുത്, തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലാണ് രണ്ട് ലിറ്റർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനോടൊപ്പം തന്നെ ഞാൻ അതാ ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് മധുരം എല്ലാം ഒക്കെ കറക്റ്റ് ഈ ഒരു അളവിൽ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. കറക്റ്റായിട്ടുള്ള നല്ലൊരു പായസം കിട്ടും. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ റെഡിയാൻ വെച്ചിട്ടുള്ള അട ഉണ്ടല്ലോ, അതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഊറ്റിയെടുത്താണേ. ആ ഒരു അടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും എടുക്കും. അതുവരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണേ. മുകളിൽ പാട കെട്ടാത്ത രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇപ്പോൾ പായസം ഒന്ന് തിക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തെടുക്കാം. നിർബന്ധമില്ല, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള നെയ്യ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു അഹങ്കാരത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്താണ്. നെയ്യിൻ്റെ ആവശ്യമില്ല ഈ ഒരു പായസത്തിന്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ചൂടോട് കൂടി തന്നെ ബോളിയുടെ കൂടെ കഴിക്കാനായിട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.